ആ ചേച്ചി.
അതെ, ഞാനിപ്പോൾ നിന്നെ അപ്രതീക്ഷിതമായി ഇവിടെ കണ്ടപ്പോൾ എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പോൾ പബ്ലിക്കിന്റെ മുന്നിൽ നിന്നും ചോദിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഈ കാറിനകത്ത് പിടിച്ചിരുത്തിയത്.
ഉം. ഉം. ഉം.
അറിയാലോ, എന്താന്ന് മനസ്സിലായോ?
ഉം. ഉം. ആ.
ഇന്നലെ എപ്പിസോഡ് കണ്ടായിരുന്നോ?
ബിഗ് ബോസ് അല്ലേ?
ആ, ഞാൻ ശരിക്കും നിങ്ങളൊക്കെ ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ നമുക്ക് സന്തോഷമായിരുന്നു.
ഉം.
കാരണം നമ്മളെ അറിയുന്ന ആളുകൾ ഇതിനകത്ത് കയറിയല്ലോ, ശരി അവരുടെ പ്ലേ കാണണം എന്ന് കരുതിയിട്ട്. പക്ഷെ കാണുന്ന മുമ്പ് തന്നെ ഒരാഴ്ച കൊണ്ട് നോമിനേഷൻ രഞ്ജിത്ത് ആ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് ആകെ കൂടി ഞെട്ടിപ്പോയി, ഇതെന്തോന്ന് ഇത് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്തത് എന്ന്.
എവിക്ഷൻ.
കാരണം നിങ്ങളിലുള്ള കഴിവുകളെല്ലാം പ്രകടിപ്പിക്കാനുള്ള ഒരു സന്ദർഭം തന്നില്ല.
ഉം.
അതിനകത്തോട്ട് എൻട്രി ചെയ്തു, പക്ഷെ അതിനു മുന്നേ പുറത്തുമാക്കി. അതെന്താണ് കാര്യം?
അല്ല, അത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ അല്ലേ ചേച്ചി? അത് ഷോ ചർച്ച ചെയ്യപ്പെടുക, ഷോ പരമാവധി ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ അല്ലാതെ രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ വേറൊരാളിനെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ അതൊന്നുമല്ല. അവർക്ക് അൾട്ടിമേറ്റ് ഷോ ആണ് പ്രധാനം. അത് അതുകൊണ്ടാണല്ലോ ഇത്രയും വർഷം കഴിയുമ്പോഴും.
പരമാവധി ആളിലേക്ക് എത്തുക എന്ന് നീ പറഞ്ഞല്ലോ, ശരി, അങ്ങനെയാണെങ്കിൽ ചോദിച്ചോട്ടെ, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടോ?
ശരി, കണ്ടു കണ്ടു ഉം.
ഇന്നലത്തെ എപ്പിസോഡിൽ അനുമോളെ പറ്റി പറയുന്ന നീ കണ്ടോ?
കണ്ടു.
എന്താ കണ്ടത്?
അനുമോൾ ഒരു നടിയാണോ? അവർ എന്ത് ചെയ്തു? അവർ നടിയാണെന്ന് പറയുന്നത് മറ്റുള്ള നടികൾക്ക് തന്നെ മോശമാണ് എന്നുള്ള തരത്തിലുള്ള പരാമർശമാണ്.
ആ അല്ല അല്ല മലയാളി അല്ലാത്ത ഒരാൾ പറഞ്ഞാൽ നമുക്ക് സഹിക്കാം.
അവർക്കറിയില്ല. ഗിസലാണ് ചോദിച്ചത് അനുമോൾ നല്ല ആർട്ടിസ്റ്റ് അല്ലേന്ന്.
അവൾക്കറിയില്ല, അവൾക്ക് അതിന് റിപ്ലൈ കൊടുത്ത ആള് മലയാളിയല്ലേ, കേരളത്തിലുള്ള ആളല്ലേ?
അവർക്കറിയില്ല. അത് ശരത്ത്, അക്ബർ, പിന്നെ റണ ഫാത്തി റണ ഫാത്തിമ എന്ന് പറഞ്ഞിട്ടുള്ള അവിടുത്തെ ഒരു ഉയർന്നു വരുന്നത്, അതായത് മൊത്തം യുവത്വത്തിന്റെ പ്രതീകമായിട്ട് നിൽക്കുന്ന,
ആ, ഇതെല്ലാം മലയാളികളല്ലേ? ആ, യുവത്വത്തിന്റെ പ്രതീകമായിട്ട് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ പിന്നെ അനുമോളെ പറ്റി ഇത്രയും പറഞ്ഞതിനോട് എന്ത് പറയുന്നു?
തീർച്ചും കലാലോകം ലജ്ജിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ കലാരംഗത്ത് നിൽക്കുന്നവരാണ് ഇവർ രണ്ടുപേരും, അക്ബറും ശരത്തും. ഇവർ അങ്ങനെ നിൽക്കുന്നവർ മറ്റൊരു കലാകാരിയെ അധിക്ഷേപിക്കുമ്പോൾ മോശം പരാമർശം നടത്തി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല കല പൂജിക്കുന്നവർക്ക് അവർക്കിനി കല കൊണ്ട് ജീവിക്കാനുള്ള യോഗ്യതയില്ല എന്ന് ഞാൻ പറയൂ. കാരണം
ആ, കാരണം ഈ അനുമോള് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അവാർഡ് കിട്ടിയ നടിയാണ്.
തീർച്ചയായിട്ടും
അതുപോലും അറിയാത്തൊരു മലയാളി പറയുന്ന ഒരു സെൻസ്ലെസ് വാക്കുകൾ അവരെയാണ് ശരിക്കും എറിക്ഷനിൽ പെടുത്തേണ്ടത്.
അതെ, സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് നൽകുന്ന ആ മെമന്റോ മോഹൻലാൽ സാറും വാങ്ങിച്ചിട്ടുണ്ട്, അനുവും വാങ്ങിച്ചിട്ടുണ്ട്.
ആ, വാങ്ങിച്ചിട്ടുണ്ട്, അതാണ്.
അതേ ഒരേ വേദിയിൽ നിന്ന്
അല്ല, അദ്ദേഹത്തിന് അവളെ റെസ്പെക്ട് ഉണ്ടായിരുന്നു, അത് പറയുന്നുണ്ടായിരുന്നു, വളരെ ബഹുമാനത്തോടു കൂടിയാ പോയത്.
ഒരേ വേദിയിൽ
പിന്നെ ഈ കളി ബിഗ് ബോസ് എന്താണെന്ന് നന്നായിട്ട് പഠിച്ചിട്ടാണ് ആ കുട്ടി അവിടെ കളിക്കുന്നത്. അവളുടെ ഹെൽത്ത് പോലും നോക്കാതെ അവൾ അവിടെ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾ പാവം അനുമോൾ എന്നൊരു മോള്, ശരിക്കും നമുക്കെല്ലാം ഒരു മകളെന്ന സ്ഥാനമാണ്. അപ്പൊ ആ കുട്ടി ഇത്രയും ഗംഭീരമായിട്ട് കളിക്കുമ്പോൾ അസൂയയുടെ പേരിലല്ലേ ഇത് പറയുന്നത്?
അതെന്ത് ചേച്ചി, എന്ത് മോശത്തരം പ്രയോഗിച്ചും ജയിക്കണമെന്നുള്ള ഒരു ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്. അനുമോളൊരു മികച്ച മത്സരാർത്ഥിയാണെന്നുള്ള അഭിപ്രായമൊന്നും ഞാൻ വച്ചു പുലർത്തുന്നില്ലെങ്കിൽ പോലും അനുമോള് നിൽക്കുന്ന അനുമോളിനെ ഇത്തരം പരാമർശം നടത്തിയത് തീർത്തും ലജ്ജാകരമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നത്, കലാലോകം ലജ്ജിക്കണം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്.
അല്ല, മലയാളികൾ മലയാളികൾ പ്രതികരിക്കണം, നമ്മളെ കലാകാരന്മാർ പ്രതികരിക്കണം ഇതിനു വേണ്ടിയിട്ട്
അത് മാത്രം ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ആ സീരിയലിലൊക്കെ ഏതോ ചെറിയ സീരിയലിലൊക്കെ അഭിനയിക്കുന്ന എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശം ആ റണ ഫാത്തിമ എന്ന് പറയുന്നത് അവർ അവർ ഈ മൊബൈലിൽ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി താരമായി എന്നാണ് അവർ വിചാരിക്കുന്നത്.
പറഞ്ഞു. ആ ഉം
കാലങ്ങളായിട്ടുള്ള ഒരു തപസ്യയാണ് ടെലിവിഷനിൽ ഒരു പ്രോഗ്രാമിലേക്ക് വരികയും ഒരു സീരിയലിലേക്ക് വന്ന് അഭിനയിക്കുകയൊക്കെ ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ സ്ഥാനം നേടുക എന്നുള്ളത്. അത് ഇവർക്കൊന്നും നടക്കത്തില്ല.
അത് കഷ്ടപ്പെട്ട് വളർന്ന നമുക്കൊക്കെ അതറിയാം.
അത് അത് ഇവർക്കൊന്നും
വളരെ കഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മളൊക്കെ ഇങ്ങനെ ഒരു സ്റ്റാറ്റസിൽ ഇരിക്കുന്നത്. അപ്പൊ അതിന് അസൂയപ്പെട്ടിട്ട് ബിഗ് ബോസ് പോലുള്ള ഒരു പിന്നെ പരിപാടിയിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അത് ആ സെക്കൻഡ് അവിടെ അനൗൺസ് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ ബിഗ് ബോസ്, അദ്ദേഹം തന്നെ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത്, ആ കുട്ടി ഇന്ന ആർട്ടിസ്റ്റാണ്, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത്.
അല്ല അല്ല സീരിയൽ ഇൻഡസ്ട്രി അതിനോട് പ്രതികരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് കാരണം ഇത്രയും ഇത്രയും പേർക്ക് ഇത്രയും എഫർട്ട് എടുത്ത് ഇത്രയും പേരെ ആസ്വ എന്റർടൈൻമെന്റ് സെക്ഷനിൽ ഇന്ന് ടെലിവിഷൻ മീഡിയയിൽ സീരിയലാണ് ഒന്നാമത്.
പ്രതികരിക്കണം, പ്രതികരിക്കണം.
അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാം വരുന്നുള്ളൂ. കാരണം എത്ര സീരിയലാണ് ഒരു ദിവസം പോകുന്നത്? നാൽപ്പത് നാൽപ്പത്തഞ്ച് സീരിയലുകൾ എല്ലാ ചാനലിലും കൂടെ ഒരു ദിവസം പോകുന്നുണ്ട്. അവിടെ അത്രയും കലാകാരന്മാരും കലാകാരികളും ടെക്നീഷ്യന്മാരും പങ്കെടുക്കുന്നുണ്ട്. അത് അത്രയോ പേരെ വീടുകളിൽ എത്രയോ പേരെ ആസ്വദിപ്പിക്കുന്നുണ്ട്. ഈ ഇടയ്ക്കിടയ്ക്ക് ചില ഷോകൾ വരും പോകും. പക്ഷേ സീരിയൽ എല്ലാ കാലത്തും ഉണ്ട്. ഇനി കുറെ കാലം ഉണ്ടാവുകയും ചെയ്യും. നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവാം, മോശം ഗുണമേന്മയിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവാം.
അതല്ല, ഗുണമേന്മ നല്ലത് ചീത്തയൊന്നുമല്ല, അതൊക്കെ കഥക്കനുസരിച്ച് ലോകത്തുള്ള കഥകൾ അവരുണ്ടാക്കുന്നത് നമ്മൾ അഭിനയിക്കുന്നു, നമ്മളെ തൊഴിലാണത്.
അതൊന്നും അതെ
എന്നിട്ട് കഷ്ടപ്പെട്ട് ഇത്രയും ലെവലാക്കി ആ കുട്ടി അവാർഡ് വാങ്ങിയ കുട്ടിയെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ, ഇങ്ങനെ പറയുമ്പോൾ, ബിഗ് ബോസ് ആ ബിഗ് ബോസ് പോലുള്ള ഒരു പരിപാടി അവനൊന്നും ഒരു ആർട്ടിസ്റ്റും അല്ല, അവനൊന്നും ആർക്കും അറിയില്ലായിരുന്നു.
അല്ല, മറ്റുള്ളവർക്ക് യോഗ്യതയില്ല.
അനുമോളെയാണ് നമുക്കറിയുന്നത്, എല്ലാവർക്കും അറിയുന്നത്. അനുമോള് ഈ കേരളക്കരയുടെ ഹൃദയം കീഴടക്കിയ കുട്ടിയാണ്. ആ കുട്ടിയെ ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും പുച്ഛിച്ചു പോവുകയാണ് ബിഗ്. തീർച്ചയായിട്ടും ബിഗ് ബോസ് അതിന് അവന് ശരിക്കും നല്ലൊരു പണിഷ്മെന്റ് കൊടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും.